ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല പഴുത്ത മാങ്ങ വെച്ചിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയുമായാണ്. ഈ റെസിപ്പി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടമാകും. നല്ല ടേസ്റ്റിയും അതുപോലെ നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായ റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ ഈ ഒരു സൈസിലുള്ള നല്ല പഴുത്ത നല്ല മധുരമുള്ള ഒരു മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ തൊലിയൊക്കെ മാറ്റി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു 200 ഗ്രാം ഉണ്ടാകും. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വറുത്ത കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 6ഓ 7ഓ കാഷ്യൂ നട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 2 ചെറിയ ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നല്ല പൗഡർ പോലെ പൊടിച്ചെടുത്തിട്ട് വരാം. ഞാനിതാ കപ്പലണ്ടി നല്ല രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പൗഡർ പോലെയാണ് പൊടിച്ചെടുത്തത്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. വീണ്ടും നമുക്ക് മിക്സി ജാർ എടുക്കാം. അതിലേക്ക് 1 കപ്പ് തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോഴിതാ ഞാൻ നല്ല രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത്. സാധാരണ നമ്മൾ ചിരകി എടുക്കുവാണെങ്കിൽ ഇത് ചെറുതും വലുതുമായി കിടക്കും. അതുകൊണ്ടാണ് നമ്മളിതുപോലെ മിക്സിയിലൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പോഴിതാ ഇതുപോലെ ഒരേപോലെ കിട്ടുകയും ചെയ്യും. ഇതും നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതേ മിക്സിയുടെ ജാറിൽ തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴുത്ത മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് വരാം. ഇനി ഇത് അങ്ങനെ ഇരിക്കട്ടെ. നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ല രീതിയിൽ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ തേങ്ങയിലുള്ള ഈർപ്പമൊക്കെ മാറുന്നത് വരെ നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ ഫ്രൈ ചെയ്താൽ മാത്രമേ നമ്മുടെ ഈ റെസിപ്പിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോഴിതാ തേങ്ങയിലുള്ള ഈർപ്പമെല്ലാം മാറി നല്ല രീതിയിൽ ഫ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ ഫ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പൊടിച്ചെടുത്ത ശർക്കര ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർക്കാൻ പോകുന്ന പഴുത്ത മാങ്ങയുടെ മധുരം അനുസരിച്ച് നിങ്ങൾക്ക് ഈ ശർക്കരയുടെ അളവും കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള മാങ്ങ നല്ല പഴുത്ത മാങ്ങയും അതുപോലെ നല്ല ടേസ്റ്റുള്ള മാങ്ങയുമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ശർക്കര ചേർക്കുന്നത്.
ഇപ്പോൾ മാങ്ങയ്ക്ക് മധുരം കുറവാണെങ്കിൽ കൂടുതൽ ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള പഴുത്ത മാങ്ങയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ഈ മാങ്ങയിലുള്ള ഈർപ്പമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വരും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോഴിതാ നന്നായി വഴന്ന് ആ മാങ്ങയുടെ ഈർപ്പമൊക്കെ മാറിക്കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പാനിൽ നിന്ന് ആ പേസ്റ്റ് വിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ആദ്യം പൊടിച്ചു വെച്ചിട്ടുള്ള ആ കപ്പലണ്ടിയുടെ മിക്സ് അതൊന്ന് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഒന്നുകൂടി അത് കട്ടിയായി കിട്ടും. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. 1-2 മിനിറ്റ് ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും ഇത് നല്ല രീതിയിൽ ഡ്രൈ ആയി കിട്ടും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും പാനിൽ നിന്ന് നമ്മുടെ ഈ മിക്സൊക്കെ നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. ആ ഒരു സമയം വരെ മാത്രം നമുക്ക് എല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതിയാകും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് തണുക്കാനായി വയ്ക്കാം. തണുക്കുമ്പോൾ ഒന്നുകൂടി കട്ടിയായി കിട്ടും. ഇനി നമുക്കൊരു മിക്സിംഗ് ബൗൾ എടുക്കാം. അതിലേക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കുമ്പോൾ സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ കട്ടിക്ക് കുഴയ്ക്കാതെ ഒരല്പം വെള്ളം കൂട്ടിയിട്ട് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിനേക്കാളും ഒരല്പം ലൂസായിട്ട് കുഴച്ചെടുക്കണം. നമ്മളിത് ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ അല്ല പരത്തിയെടുക്കുന്നത്, കൈകൊണ്ടാണ് പരത്തുന്നത്. അതുകൊണ്ട് നമ്മളിതിലേക്ക് ഒരല്പം വെള്ളം കൂട്ടി തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. ഇപ്പോഴിതാ ഞാൻ പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്നത് പോലെ അല്ലാതെ ഇതാ ഇതുപോലെ കുറച്ചൊന്ന് വലിഞ്ഞു വരുന്ന രീതിയിലാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഒരു പാകത്തിനാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് 1-2 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ തണുക്കാനായി വെച്ചിട്ടുള്ള മാങ്ങയുടെയും തേങ്ങയുടെയും മിക്സ് നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൈകൊണ്ട് കുറച്ചെടുത്ത് ഇതുപോലെ ഉരുളകളാക്കി വയ്ക്കാം. നല്ല രീതിയിൽ തണുത്തത് കൊണ്ട് നമുക്ക് ഉരുളകളാക്കി മാറ്റാൻ പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ഉരുളയുടെ സൈസ് ചെറുതാക്കുകയോ വലുതാക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി നമുക്കൊരു വൃത്തിയുള്ള പ്ലാസ്റ്റിക് കവർ എടുക്കാം. അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. നെയ്യോ എണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ പ്ലാസ്റ്റിക് കവറിന് പകരം നമ്മുടെ വാഴയിലയും എടുക്കാവുന്നതാണ്. വാഴയില ഇല്ലാത്തത് കാരണമാണ് ഞാൻ പ്ലാസ്റ്റിക് കവർ എടുത്തത്. വാഴയില കിട്ടുമെങ്കിൽ വാഴയില എടുക്കുന്നതാണ് നല്ലത്. ഇനി നേരത്തെ കുഴച്ച് വെച്ച മാവെടുക്കാം. ഒരു ചപ്പാത്തിക്ക് എടുക്കുന്ന മാവിനേക്കാളും അല്പം കൂടുതൽ മാവെടുത്തിട്ട് നമ്മൾ കൈകൊണ്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം.
ഇതുപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം പ്ലാസ്റ്റിക് കവറിൻ്റെ പുറത്തിട്ട് കൊടുക്കുക. നമ്മൾ പ്ലാസ്റ്റിക് കവറിൻ്റെ പുറത്ത് നെയ്യ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്തിട്ടതിന് ശേഷം നമ്മുടെ കയ്യിലും അല്പം നെയ്യ് പുരട്ടിയെടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് ഇതുപോലെ പ്രസ് ചെയ്ത് പരത്തിയെടുക്കാം. ചെറുതായി ഇതുപോലെ പരന്ന് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ബോൾ ഉണ്ടാക്കി വെച്ചില്ലേ, ആ മാമ്പഴത്തിൻ്റെ ബോള് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ദാ ഇതേപോലെ സൈഡൊക്കെ ഇതേപോലെ അകത്തോട്ടാക്കി ബോൾ പോലെ ആക്കിയെടുക്കണം. ഇതുപോലെ എടുക്കുമ്പോൾ ദാ മുകളിലേക്ക് അല്പം മാവ് എക്സ്ട്രാ വന്നിട്ടുണ്ട്. ആ മാവ് നമുക്ക് മാറ്റാം, അല്ലെങ്കിൽ നടുവിൽ അല്പം കട്ടിയായി പോകും. അതുകൊണ്ട് നമുക്ക് ആ എക്സ്ട്രാ മാവ് മാറ്റിയതിന് ശേഷം ദാ ഇതുപോലെ ആ പ്ലാസ്റ്റിക് കവറിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നമുക്ക് പ്രസ് ചെയ്ത് പരത്തിയെടുക്കണം. നമ്മൾ സാധാരണ ഉരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കൈ കൊണ്ട് പ്രസ് ചെയ്ത് പരത്തിയെടുക്കൂലേ, അതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. ഇപ്പോഴിതാ നമ്മൾ കൈ കൊണ്ട് നന്നായി പരത്തിയെടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെയാണ് പരത്തിയെടുക്കേണ്ടത്. ഞാൻ അതേ രീതിയിൽ ഒരു 4 എണ്ണം പരത്തിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോന്നായി ചുട്ടെടുക്കാം. അതിനായി ഒരു തവ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. തവ ചൂടാവുമ്പോഴേക്കും നമ്മൾ ഉണ്ടാക്കി വെച്ചത് ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ പൊള്ളിച്ചെടുക്കുന്നത് പോലെ രണ്ട് വശവും പൊള്ളിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചുട്ടെടുക്കേണ്ടത്. ഒരു വശം നന്നായി പൊള്ളി വെന്ത് വന്നതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും നല്ല രീതിയിൽ വെന്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നെയ്യ് പുരട്ടിയെടുക്കാം. നെയ്യോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എണ്ണ ചേർക്കണമെങ്കിൽ എണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ നെയ്യാണ് പുരട്ടുന്നത്. നെയ്യ് ചേർക്കുമ്പോൾ നല്ലൊരു സ്വാദുണ്ടായിരിക്കും. അകമൊക്കെ നന്നായി വെന്ത് വരുന്നതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആവിയൊക്കെ ഉള്ളിലേക്ക് കടന്ന് നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോഴിതാ നമ്മുടെ ടേസ്റ്റിയായ റെസിപ്പി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാകും. അപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ളതും കൂടി ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്.
ഇത് നമുക്ക് ഹെൽത്തിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം. അതുപോലെ വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പവും കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ ടേസ്റ്റ് പറയേ വേണ്ട, അടിപൊളി കിടിലൻ ടേസ്റ്റാണ്. എത്ര ഉണ്ടാക്കിയാലും തികയത്തേയില്ല. അപ്പോൾ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഈ ഒരു റെസിപ്പി എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. മാമ്പഴം വച്ചിട്ട് ഇതുവരെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ പഴുത്ത മാങ്ങ വെച്ചിട്ടുള്ള ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം.
അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.